Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ്, ഒരു പന്ത്രണ്ട് മത്സരാർത്ഥികളാണ് ഇത്തവണ മ- മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്, അതായത് നോമിനേഷൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്ന ഉറപ്പായിരിക്കണം. എന്തൊക്കെയാണ്, വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് എല്ലാവരും തന്നെ. എന്തൊക്കെയാണ്, നിലവിലെ വോട്ടിംഗ് നമ്മൾ പരിശോധിക്കണം. ആദ്യം ഒരു മണിക്കൂർ വോട്ടിംഗ് ഒക്കെ ഇപ്പൊ പിന്നിട്ടിരിക്കുമ്പോൾ ആരാണ് ഒന്നാം സ്ഥാനത്ത് എന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം ഈ ഒരു മണിക്കൂറിൽ ജിന്റോ തന്നെ കൈപ്പിടിയിൽ ഒതുക്കിയ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജിന്റോയ്ക്ക് ഇത്രയധികം ഫാൻസോ നമ്മൾ ചോദിച്ചു പോകുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധയും സിബിന്റെ മുന്നേറ്റമാണ്. സിബിന് ആരാധകർ ഒരുപാടുണ്ടെന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള വോട്ടിംഗ് കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധയും നമ്മുടെ അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ്. അഭിഷേക് ശ്രീകുമാർ മൂന്നാമത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുനെ തന്നെയാണ്. അർജുന് നല്ലൊരു ഫാൻസ് ഫോളോവേഴ്സ് ഉണ്ടെന്ന് ഉറപ്പായിരിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അഭിഷേകിനെ വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്ത് ഏഴ് മണിക്കൂർ ശ്രദ്ധേയം ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിനെ റെക്കോർഡ് വോട്ട് സ്വന്തമാക്കുമ്പോൾ ഏഴാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് അപ്സരനെ കാണാൻ സാധിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ കാണാൻ സാധിക്കുന്നത് സായത്തിനെയാണ്. ഒൻപതാം സ്ഥാനത്ത് റസ്മിൻ നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് നന്ദനെ കാണാൻ സാധിക്കുന്നത്. പതിനൊന്നാം സ്ഥാനത്ത് നോറ, പന്ത്രണ്ടാം സ്ഥാനത്ത് അൻസിബ തുടങ്ങിയ രീതിയിലാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് നമുക്ക് ആദ്യ മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ഏത് നിമിഷം വേണമെങ്കിലും മാറി മറിയാവുന്ന ഒരു വോട്ടിംഗ് തന്നെയാണ്. എന്തൊക്കെയുള്ള ആദ്യ ദിവസം വോട്ടിംഗ് ഒക്കെ ഇപ്പൊ പിന്നിടാറായിരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള റെക്കോർഡ് വോട്ടിംഗ് ഒന്നും പറയാൻ സാധിക്ക സാധിക്കത്തില്ല. കാരണം പന്ത്രണ്ട് മത്സരാർത്ഥികൾ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയണം ആരൊക്കെയായിരിക്കും വോട്ടുകളുടെ പെരുമഴ അല്ലെങ്കിൽ ചാകര സ്വന്തമാക്കുന്നതൊക്കെ. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.
വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ആറാം ആഴ്ചത്തെ.